പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വിജയം പോലെ ഈ തെരഞ്ഞെടുപ്പിലും ഐക്യജനാധിപത്യ മുന്നണി വിജയം തൂത്തുവാരുമെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി. ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നത് പ്രകടമാണ്. കേരളത്തെ പണയം വെച്ചാണ് ഇടതുമുന്നണി കടമെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒന്നിനും കാശില്ലാത്ത അവസ്ഥയാണ്. വളരെ ശോചനീയമാണ് കേരളത്തിന്റെ അവസ്ഥയെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഈരാറ്റുപേട്ടയിൽ യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യു.ഡി.എഫ് കൺവീനർ റാസി ചെറിയവല്ലം അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ, DCC president Nattakam Suresh എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, അസീസ് ബഡായിൽ, റഫീഖ് മണിമല, K.K.M. Sadiq, K.A. Muhammad Hashim, K.A. Muhammad Ashraf, V.S. Ajmal Khan, Azeez Kumaranallur, Suhra Abdul Khader, advocate Muhammad Ilyas, Anas Nasar, Siraj Kandathil, Raseem Muthukattil, K.E.A. Khader തുടങ്ങിയവർ പ്രസംഗിച്ചു. നഗരസഭയിലേക്ക് മത്സരിക്കുന്ന യു.ഡി.എഫ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. നിലവിലെ യു.ഡി.എഫ് കൗൺസിലർമാർക്ക് മൊമന്റോ നൽകി ആദരിച്ചു.
ആവേശത്തോടുകൂടി, അതുപോലെ തന്നെ വലിയ ഐക്യത്തോടുകൂടി യു.ഡി.എഫിന്റെ പ്രവർത്തനം ഈ ജില്ലയിലും അതുപോലെ തന്നെ ജില്ലയിലെ എല്ലാ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നടത്താൻ കഴിഞ്ഞതിന്, വലിയൊരു ഐക്യത്തോടു കൂടിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞതിന് ഞാൻ ഡിസിസി പ്രസിഡന്റിനെയും യു.ഡി.എഫിന്റെ നേതാക്കളെയും ശ്രീ മോൻസിനെയും മറ്റെല്ലാ നേതാക്കളെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രഗത്ഭരായ നേതാക്കളെയും ഈ സന്ദർഭത്തിൽ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുക. കാരണം നമുക്കറിയാവുന്നതുപോലെ ഈ തവണ ആ ആവേശം വളരെ പ്രകടമാണ്. കഴിഞ്ഞ യു.ഡി.എഫിന്റെ ലേശം കമ്മിറ്റി, അതിന്റെ ഏകോപന സമിതി കൊച്ചിയിൽ ചേർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ദിവസം മുമ്പ് പി.ജെ. ജോസഫ് സാർ വിളിച്ചിരുന്നു, ഇവിടെ കൺവെൻഷനിൽ അറ്റൻഡ് ചെയ്യാൻ. അന്ന് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഈ തവണ ഈ പ്രദേശങ്ങളിലുള്ള ജില്ലകളിൽ മുഴുവൻ ഐക്യജനാധിപത്യ മുന്നണി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്ന പോലെ തൂത്തുവാരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഒരു മാറ്റം ജനങ്ങളുടെ മുഖഭാവങ്ങളിൽ, അവരുടെ സമീപനങ്ങളിൽ, അവരുടെ ചിന്തയിലൊക്കെ അത് വളരെ പ്രകടമാണ്. ഞാനിവിടെ വന്നിറങ്ങിയപ്പോൾ പത്രക്കാരിപ്പോൾ ചോദിക്കുകയായിരുന്നു, ഇപ്പോൾ ഇന്ന് പുറത്തു വന്ന വിവാദം മസാല ബോണ്ട്, അതിനെപ്പറ്റിയാണ് ചോദിച്ചത്. നമുക്കൊക്കെ അറിയാം, ഇവിടെ ശ്രീ മോൻസുണ്ട്. നമ്മുടെ മന്ത്രിസഭ ഉണ്ടായിരുന്ന കാലത്ത്, ഞങ്ങളൊക്കെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന കാലത്ത് ഈ മാതിരി വല്ല മസാലയെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ വല്ല 10 കാശ് സംസ്ഥാനത്തിനുണ്ടാക്കാൻ മസാല ബോണ്ട്, ഒന്ന് ആലോചിച്ച് നോക്ക്. ലണ്ടനിൽ പോയി അതിവിപ്ലവകാരികളായ ആളുകൾ ലണ്ടനിൽ പോയി മണിയടിച്ച് ഫണ്ടുണ്ടാക്കാൻ നോക്കിയതാണ്. ഇപ്പം അത് വലിയ വിവാദമായി.
അതാണ് ഇപ്പോൾ ഇന്ന് പത്രക്കാർ ഇവിടെ വന്നപ്പോൾ ചോദിച്ചുകൊണ്ടിരുന്നത്. സംസ്ഥാനത്തിന്റെ ഭരണം ഒരു 8-10 വർഷകാലം കൊണ്ടുപോയപ്പോൾ ഈ സംസ്ഥാനത്തിന്റെ ഖജനാവ് കാലിയായി, എല്ലാം കാലിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതിനെയാണ് ചോരുന്നതെന്ന് അറിഞ്ഞൂടാ. ശബരിമല ചോർന്ന ചോർച്ച കണ്ടില്ലേ? ഈ മാതിരി കൈവക്കലാണ് എന്നുണ്ടെങ്കിൽ പിന്നെ വല്ലതും ബാക്കിയുണ്ടാവുമോ? അങ്ങനെ ചോർത്തി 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 കൊണ്ടുപോയി കടം പണത്ത് ഒന്നിനും പണമില്ലാതായപ്പോൾ ലണ്ടനിൽ പോയി അവിടെ പോയി ഷെയർ മാർക്കറ്റിൽ നിന്ന് കേരളത്തെ പണയം വെച്ച് കടെടുത്തു. അതിപ്പോൾ നിയമവിരുദ്ധാണ് എന്നും പറഞ്ഞു വന്നിരിക്കുകയാണ്. ഇനി അതിൻ്റെ ഭാരം, അതിൻ്റെ പലിശയും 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 നമ്മുടെ തലക്ക് വരും. ഞാൻ ഈ ഭരണത്തിൻ്റെ ഒരു രീതി പറഞ്ഞു തന്നതാണ്. ഇവിടെ ശ്രീ പി.ജെ. ജോസഫ് ദീർഘകാലം മുതൽ ബോൺസ് ഉണ്ടായിരുന്നു. പി.ജെ. ജോസഫ് ഇരുന്ന കാലത്ത് നമുക്കറിയാം. അതുപോലെ തന്നെ മാണി സാറുണ്ടായിരുന്നു. ആ കാലത്തൊക്കെ ഇങ്ങനെ വല്ലതുണ്ടോ? സംസ്ഥാനത്തിൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാനും ഇവിടുത്തെ സാധാരണക്കാർക്ക് ജീവിത സൗകര്യം ഉണ്ടാക്കാനും കുട്ടികൾക്ക് വിദ്യാഭ്യാസ സൗകര്യം ഉണ്ടാക്കാനും അതുപോലെ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഒക്കെ നമ്മുടെ കയ്യിൽ ഫണ്ടുണ്ടായിരുന്നു, പണമുണ്ടായിരുന്നു. ആ പണം ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ കഴിയുമായിരുന്നു. നഗരസഭകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനും ഒക്കെ കൊടുക്കാനുള്ള കാശ് ഇവിടെ നിന്ന് തന്നെ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിരുന്നു.
ഏത് വാർഡിലും നമുക്ക് ജയിക്കാൻ പറ്റുന്ന നമ്മുടെ അബ്ദുൽ ഖാദറൊക്കെയാണ് നമ്മുടെ കാരണവരായി നമ്മുടെ ഈ വാർഡിൽ മത്സരിക്കുന്നത്.
പക്ഷേ ഇപ്പോൾ ഒന്നിനും കാശില്ല. വളരെ ദിവസങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ, ആശുപത്രികളിൽ ഒക്കെയുള്ള ശോചനീയമായ സ്ഥിതിയാണ്.
പിന്നെ നമ്മുടെ ഈ
ഒന്ന് ആലോചിച്ച് നോക്കണം, ഏതുപോലെയുള്ള ഒരു സ്റ്റേറ്റായിരുന്നു ഇത്. എല്ലാ സൗജന്യ ചികിത്സയും മുറ പോലെ നടന്നുകൊണ്ടിരുന്ന, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതിരുന്ന സ്റ്റേറ്റാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ ഡോക്ടർമാരെ കാണാം, ആശുപത്രികളിൽ ചെല്ലാം, നിശ്ചിത സമയത്തിനകത്ത് ചികിത്സ നടക്കും, ഓപ്പറേഷൻ നടക്കും. ഇപ്പം എന്താ സ്ഥിതി? എത്ര കാത്തിരുന്നാലും ശരി ഒരു പാവപ്പെട്ടവന് ചികിത്സ കിട്ടൂല. എങ്ങാനും ഒരു ഓപ്പറേഷൻ നടക്കണം എന്നുണ്ടെങ്കിൽ എന്നോ ദിവസത്തേക്കൊരു ഡേറ്റ് കിട്ടും. ആ ഡേറ്റ് അടുത്ത് വരുമ്പോൾ ആ രോഗിയെ വിളിച്ച്, ഡോക്ടർമാരെന്നെ വിളിച്ച് പറയല്ലേ, ആ രോഗിയെ വിളിച്ച് പറയും ഇവിടെ ഉപകരണങ്ങളൊന്നുമില്ല, ഇവിടെ പഞ്ഞില്ല, നൂലില്ല. എന്തൊരു ഗതികേടാണിത്. ഇങ്ങനെ ഒരു ഭരണം കൊണ്ട് എന്താ നമുക്ക് കാര്യം? അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയാം, എല്ലാവിധ ഡെവലപ്മെന്റും നിന്നിരിക്കുകയാണ്. കൃഷിക്കാരുടെ ഒക്കെ സ്ഥിതി എന്തായിരുന്നു? എല്ലാ തരം കൃഷിയും ഇന്ന് നഷ്ടത്തിലേക്ക് പോയി. നെല്ല് വിളയിച്ചത് അവിടെ തന്നെ കിടന്ന് മുളച്ചു പോകുന്നത് നമ്മൾ വാർത്തയിൽ വായിക്കാറുണ്ട്.
മുഴുവൻ വാർഡുകളിലും നമുക്ക് എത്തിച്ചേരാൻ പറ്റുകയും നമ്മളെ ഒട്ടുമിക്ക വാർഡുകളിലും നമുക്കിപ്പം ഒരു LDFിനും SDPക്കും ഒക്കെ ഒരു പേടി സ്വപ്നമാകുന്ന രീതിയിൽ നമ്മൾ
അങ്ങനെയല്ലേ? ഒന്നും വേണ്ട, ഏറ്റവും ചുരുങ്ങിയത് എത്ര UDF government ഇവിടെ കഴിഞ്ഞു. ശബരിമല എല്ലാ കാലത്തും ഇവിടെ ഒരേപോലെ നടന്നതല്ലേ? ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരെയും എല്ലാ ആരാധ്യ വസ്തുക്കളെയും ബഹുമാനിക്കുകയും എല്ലാവരുടെയും ആരാധനാ രീതികളും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും സഹകരിക്കുകയും ചെയ്ത ചരിത്രമല്ലേ ഉള്ളത്. അങ്ങനെ വളരെ പവിത്രമായി നമ്മളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ശബരിമല അത് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ആളുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ? അവിടുത്തെ ആരാധ്യ വസ്തുക്കൾ തന്നെ കട്ടെടുത്തുകൊണ്ട് പോവുകയാണ്, മോഷ്ടിച്ച് കൊണ്ടുപോവുകയാണ്. ഇതിലും വലിയ ഇനി എന്താ നടക്കാൻ? അപ്പൊ അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടന തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സാധാരണക്കാർ കൂടുതൽ പട്ടിണിയിലേക്കും ബുദ്ധിമുട്ടിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ സൗകര്യങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ പരിപാലനം ഇന്ന് ഏറ്റവും വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുക. സാധാരണക്കാരന് ചികിത്സ കിട്ടാതായിക്കൊണ്ടിരിക്കുകയാണ്. സ്വകാര്യ ആശുപത്രികൾ മുഴുവൻ വൻകിട കമ്പനിക്കാർ വന്ന് ഏറ്റെടുത്ത് അവിടെയൊന്നും ആർക്കും ചികിത്സ നടത്താൻ കഴിയാത്ത വിധം വലിയ നിലയിലുള്ള തകർച്ചയിലേക്ക് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ 8-10 വർഷകാലമായി നടക്കുന്ന ദുർഭരണം മാറാനുള്ള അതിൻ്റെ മുന്നോടിയായി നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് നമ്മളെ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ. ഇവിടെയൊക്കെ ആ മാറ്റത്തിൻ്റെ DCC president പറയുമായിരുന്നു. ഞാനിങ്ങോട്ട് വന്നപ്പോൾ അഡ്വക്കേറ്റ് ഷായും ഞങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് വന്നത് മുഴുവൻ അതാണ്. ഈ തവണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റം ഇനി ഉണ്ടായേ തീരൂ എന്ന ചിന്ത വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ തന്നെ അത് പ്രകടമാകും. വരാൻ പോകുന്ന, അത് കഴിഞ്ഞ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്ന പോലെ ഇടതുപക്ഷ ഗവൺമെന്റ് തെറിച്ചു പോകും, യാതൊരു സംശയവും ആ കാര്യത്തിൽ. അത്രക്ക് വലിയ ജനവികാരം വളരെ പ്രകടമാണ്. അവിടെ ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് മുന്നേറണം. രാഷ്ട്രീയ പ്രസംഗത്തിനുള്ള സമയമല്ല. നമ്മുടെ എല്ലാവരുടെയും ഐക്യം ഊട്ടിയുറപ്പിച്ച് നിൽക്കുന്ന ഒരു ജില്ലയിൽ, അവിടെയുള്ള ഒരു നഗരസഭയിൽ, അതുപോലെ തന്നെ പഞ്ചായത്തുകളിലുമൊക്കെ പര്യടനം നടത്തി നമ്മുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഞങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ ഐക്യം ഇത് മുന്നോട്ട് കൊണ്ടുപോകണം.
ഏത് വാർഡിലും നമ്മളിവിടെ ജയിക്കാൻ പറ്റുമെന്ന് നമ്മുടെ അബ്ദുൽ ഖാദറൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാരണവരായി നമ്മുടെ വാർഡിൽ മത്സരിക്കുന്നത്.
നമുക്ക് ആ നല്ല കാലം തിരിച്ചു വരണം. നമ്മുടെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഉണ്ടായിരുന്നു, ഏറ്റവും ലാസ്റ്റിലുണ്ടായ, ഏറ്റവും അവസാനം ഉണ്ടായ UDFന്റെ ഗവൺമെന്റ് അതാണ്.
പിന്നെ
അതുമായി കഴിഞ്ഞ 10 കൊല്ലത്തെ ഭരണം നിങ്ങളൊന്ന് താരതമ്യപ്പെടുത്തിയോ, മനസ്സിലൊന്ന് താരതമ്യപ്പെടുത്തി നോക്കിയാൽ മതി.
നമ്മുടെ ഈ
അന്ന് ആളുകളുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഉമ്മൻചാണ്ടി പരിഹരിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്? വലിയ ജനക്കൂട്ടങ്ങളെ മുമ്പിൽ കൊണ്ടുവന്ന് അവരിൽ നിന്ന് പെറ്റീഷൻ വാങ്ങി അവർക്ക് അതിൻ്റെ പുറത്ത് അപ്പം തന്നെ ഓർഡർ ഇട്ട് കൊടുത്ത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്ന ചരിത്രം ഈ സംസ്ഥാനത്തിനുണ്ട്. അതും ഒരു മുഖ്യമന്ത്രിയായിരുന്നു, നമുക്കറിയാം. അതും ഒരു കാലായിരുന്നു. അതുപോലെയുള്ള മന്ത്രിമാർ UDFന്റെ കാലത്ത് ഇവിടെ ഏത് വലിയ അസുഖങ്ങൾക്ക്, മാറാവ്യാധികൾക്ക്, അതുപോലെ തന്നെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ആ രോഗങ്ങൾക്കൊക്കെ ചികിത്സിക്കാനുള്ള പ്രത്യേക സ്കീം നമ്മൾ നടപ്പിലാക്കി. അതൊക്കെ നിർത്തി. നമുക്കതൊക്കെ തിരിച്ചു കൊണ്ടുവരാം. UDF ഇപ്പോൾ ഒരു മാനിഫെസ്റ്റോ ഇറക്കിയിട്ടുണ്ട്, നിങ്ങളൊക്കെ വായിച്ചു കാണും. അത് ഈ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അർത്ഥവത്തായി ഓരോ പഞ്ചായത്തുകളെയും നഗരസഭകളെയും ഒക്കെ ശക്തമാക്കാനുള്ള നടപടികൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഓരോ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഇന്നതൊക്കെ ചെയ്യും, ആരോഗ്യ പരിപാലന രംഗത്ത് നമ്മൾ ഇന്നതൊക്കെ ചെയ്യും, അതിനുള്ള ഫണ്ട് ഞങ്ങൾ കണ്ടെത്തും. ഫണ്ട് കണ്ടെത്താൻ പറ്റും, ഇവർക്കത് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഈ ദയനീയമായ സ്ഥിതിയിൽ നിന്ന് കരകയറ്റാനുള്ള വഴി നമ്മുടെ കയ്യിലുണ്ട്. മലയോര കർഷകർ എന്തുമാതിരിയുള്ള വിഷമാണ്, ഇന്നൊരു വാർത്തയല്ലാതായി മാറി. ആന ഇറങ്ങിയാലും പുലി ഇറങ്ങിയാലും കാട്ടാന അങ്ങാടി കൂടി നടന്ന ആട് നടക്കുന്ന പോലെയാണ്. യാതൊരുവിധ നിലയും വിലയില്ല, അത് വാർത്ത പോലുമല്ല. ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പുലി പിടിക്കാം. മലബാറിൽ മാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ മുഴുവൻ എല്ലാ മേഖലകളിലും ഇങ്ങനെ ഒരു പ്രാകൃത കാലത്തിലേക്ക് ഒരു സംസ്ഥാനത്തെ കൊണ്ടുപോയ, പുരാതന കാലത്ത് നമ്മളിതൊക്കെ കേട്ടിരുന്നു പണ്ട്, ആ കാലത്തേക്ക് നമ്മുടെ സംസ്ഥാനത്തെ കൊണ്ടുപോയ 8-10 വർഷമാണ് കടന്നുപോയത്. അതിൽ നിന്ന് സുതാര്യമായി, നല്ല സുതാര്യമായി ഞാൻ പറയാൻ കാരണം കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഒരു മന്ത്രിസഭയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അതിലൊരു മന്ത്രിസഭയുണ്ടാവും, മന്ത്രിമാരുണ്ടാവും, UDF ആവുമ്പോൾ വിവിധ പാർട്ടികളുണ്ടാവും, എല്ലാവരും ചർച്ച ചെയ്യും, എല്ലാവരും അഭിപ്രായം പറയും. അപ്പോഴാണല്ലോ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു വരിക. എല്ലാവരും അഭിപ്രായം പറയുകയും കേൾക്കുകയും ചെയ്യണം. ഇടതുപക്ഷ ഭരണത്തിൽ ചർച്ചയില്ല, അഭിപ്രായമില്ല, ഡിബേറ്റും ഇല്ല, ഡിസ്കഷനും ഇല്ല, ക്യാബിനറ്റ് തീരുമാനവുമില്ല. എവിടെയോ തീരുമാനിച്ചുകൊണ്ട് വരും. അവർക്കൊരു നിയമം, വേറുള്ളവർക്ക് വേറൊരു നിയമം, അങ്ങനെയാണ്. അവരുടെ ആളുകൾ കുറ്റം ചെയ്താൽ അതിന് ശിക്ഷയില്ല. വേറെ എതിരാളികളാണ് എങ്കിൽ കുറ്റം ചെയ്താൽ വലിയ ശിക്ഷ, ഏത് കുറ്റമായിക്കോട്ടെ. ഒരു പ്രാകൃത യുഗത്തിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ കൊണ്ടുപോയ 10 വർഷത്തെ ഇടതുപക്ഷ ഭരണം അവസാനിപ്പിച്ച് UDF ഭരണം വരാനുള്ള ആ ഒരു സെമി ഫൈനൽ, അതിൻ്റെ ആദ്യ ഘട്ടമാണ് നമ്മൾ നടത്താൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പ്. ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇവിടെ നല്ല UDFന് ഉറപ്പായിട്ടും ഭരണം കിട്ടുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് ഇത്. ഈ മുനിസിപ്പാലിറ്റിയിൽ UDF തൂത്തുവാരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നല്ല ചുറുചുറുക്കുള്ള സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമൊക്കെയായി കോട്ടയം ജില്ലയിലും അതുപോലെ തന്നെ സമീപ ജില്ലയിലുമൊക്കെ ഐക്യജനാധിപത്യ മുന്നണിയുടെ വൻ തിരിച്ചുവരവ് കാണാൻ പോകുന്ന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങളോടൊക്കെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാ സ്ഥാനാർത്ഥികളെയും വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഭാഗമായി ഒരുപാട് പരിപാടി ഉള്ളതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. നിങ്ങളെല്ലാവരെയും എല്ലാവിധ വിജയം ആശംസിച്ചുകൊണ്ട് വിജയ ശ്രീ ലാളിതരായി വരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി.
അവർക്ക് നൽകുന്ന നമ്മുടെ പാർട്ടിയുടെ അംഗീകാരം.